ജൂലൈ പതിനാറിന് യമൻ കോടതി നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ വിധിച്ചിരുന്നു. എന്നാൽ അത് നീട്ടിവെക്കുകയുണ്ടായി. ആരാണ് ഈ നിമിഷപ്രിയ? എന്തുകൊണ്ടാണ് അവർക്ക് വധശിക്ഷ വിധിക്കപ്പെട്ടത്? കേന്ദ്ര കേരള സർക്കാർ എല്ലാം ഇടപെട്ടിട്ടും ഇതിനൊരു തീരുമാനം എന്തുകൊണ്ടാണ് ആവാത്തത്? യമനിലെ നിയമങ്ങൾ എന്തൊക്കെയാണ്? എല്ലാമാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മാസത്തിൽ തലാൽ അബ്ദുൽ മാഹദ് എന്ന യമൻ പൗരനെ കീറ്റാമിൻ എന്ന അനസ്തേഷ്യ ഡ്രഗ് ഉപയോഗിച്ച് ബോധരഹിതനാക്കുകയും അതിനെ തുടർന്ന് ഹനാൻ എന്ന സഹായിയോടൊപ്പം ചേർന്ന് മൃതദേഹം വെട്ടിനുറുക്കി ഭൂഗർഭ ടാങ്കിൽ നിക്ഷേപിക്കുകയും ചെയ്യുകയാണ് നിമിഷപ്രിയ ചെയ്ത കുറ്റം. തുടർന്ന് നാടുവിടാൻ ശ്രമിച്ച നിമിഷപ്രിയയെ ബോർഡറിൽ വെച്ച് യമൻ പോലീസ് അറസ്റ്റ് ചെയ്യുകയാണുണ്ടായത്. അങ്ങനെ നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് വിധിക്കുകയും സഹായിയായ ഹനാനെ ജീവപര്യന്തവും യമൻ കോടതി ശിക്ഷ വിധിച്ചു. നിമിഷപ്രിയയുടെ അഡ്വക്കേറ്റിന്റെ വാദം എന്തെന്നാൽ, തലാൽ എന്ന ഈ യമൻ പൗരനെ വധിക്കാനായി ഈ നിമിഷപ്രിയയ്ക്ക് മുൻകൂട്ടി ഒരു പ്ലാനും ഉണ്ടായിരുന്നില്ല എന്നും, നേരെ മറിച്ച് അദ്ദേഹത്തെ ബോധം കെടുത്തി അവിടെ നിന്നും രക്ഷപ്പെടാൻ, പാസ്പോർട്ടുമായി രക്ഷപ്പെടാൻ മാത്രമാണ് കീറ്റാമിൻ എന്ന അനസ്തേഷ്യ ഡ്രഗ് ഉപയോഗിച്ചതുമെന്നുമാണ് നിമിഷപ്രിയയുടെ അഡ്വക്കേറ്റിന്റെ വാദം. ഇതൊക്കെ കേൾക്കുമ്പോൾ സാധാരണ ജനങ്ങൾക്ക് തോന്നുന്ന കുറേയധികം സംശയങ്ങളുണ്ട്. തലാൽ എന്ന വ്യക്തിയുമായി ഈ നിമിഷപ്രിയയ്ക്ക് എങ്ങനെയാണ് പരിചയം? എങ്ങനെയാണ് അയാൾ ഈ നിമിഷപ്രിയയുടെ ഭർത്താവായി മാറിയത്? എങ്ങനെയാണ് ഈ ഒരു കുറ്റകൃത്യത്തിലേക്ക് ആ വ്യക്തി എത്തിച്ചേർന്നത്? അല്ലെങ്കിൽ തലാലുമായി നിമിഷപ്രിയയ്ക്ക് എങ്ങനെയാണ് പരിചയമുണ്ടായത്? അതുമല്ലെങ്കിൽ ഇനി ഇവർ തമ്മിലുള്ള വിവാഹം ശരിയായ രീതിയിൽ നടന്നതാണോ? ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ ഓരോരുത്തർക്കും തോന്നുന്നതാണ്. ആ കാര്യത്തിലേക്ക് വിശദമായി കടക്കാം. രണ്ടായിരത്തി എട്ടിലാണ് നിമിഷപ്രിയ, പാലക്കാട് സ്വദേശിയായ നിമിഷപ്രിയ യമനിൽ എത്തിച്ചേരുന്നത്. അവിടെ ഒരു സ്വകാര്യ ക്ലിനിക്കിൽ നഴ്സായി ജോലി ചെയ്യുകയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ടോമി എന്ന വ്യക്തിയെ നിമിഷ വിവാഹം കഴിക്കുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇവർ ഒരുമിച്ച് യമനിലേക്ക് പോകുന്നു. അവിടെ ടോമി ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുകയും നിമിഷപ്രിയ പഴയതുപോലെ സ്വകാര്യ ക്ലിനിക്കിൽ വർക്ക് ചെയ്യുകയും നഴ്സായി വർക്ക് ചെയ്യുകയും ചെയ്യുകയായിരുന്നു. അങ്ങനെയിരിക്കെ നിമിഷപ്രിയയും ഭർത്താവും യമനിൽ സ്വന്തമായ ഒരു ക്ലിനിക്ക് തുടങ്ങാൻ തീരുമാനിച്ചു. അറബി രാജ്യങ്ങളിൽ വിദേശികൾക്ക് ഇതുപോലെയുള്ളൊരു സ്ഥാപനം തുടങ്ങുന്നതിനായി ആ രാജ്യത്തുള്ള പൗരത്വമുള്ള വ്യക്തിയുടെ നേതൃത്വത്തിൽ മാത്രമേ ഇത്തരം സ്ഥാപനങ്ങൾ തുടങ്ങാൻ കഴിയുകയുള്ളൂ. അങ്ങനെ നിമിഷപ്രിയ തന്റെ സ്വകാര്യ ക്ലിനിക്കിൽ സ്ഥിരം വരാറുള്ള യമൻ പൗരനുമായി സൗഹൃദത്തിലാവുകയും ഈ ഒരു കാര്യം ആ യമൻ പൗരനോട് സംസാരിക്കുകയും അങ്ങനെ യമൻ പൗരൻ അതിന് ആ ഒരു ക്ലിനിക്കിന്റെ ഉത്തരവാദിത്തം താൻ ഏറ്റെടുക്കാമെന്ന ധാരണയിലാവുകയും ചെയ്തു. അങ്ങനെ അൽ അമാൻ എന്ന പേരിൽ ഒരു സ്വകാര്യ ക്ലിനിക്ക് ഈ ഒരു യമൻ പൗരനും നിമിഷപ്രിയയും നിമിഷപ്രിയയുടെ ഭർത്താവും ചേർന്ന് യമനിൽ ആരംഭിച്ചു. യമൻ പൗരന്റെ ഉത്തരവാദിത്തത്തിൽ തുടങ്ങിയ സ്ഥാപനമായതിനാൽ ക്ലിനിക്കിന്റെ ലൈസൻസും പണമിടപാടുകളും യമൻ പൗരന്റെ പേരിലായിരുന്നു. അങ്ങനെയിരിക്കെ സൗദി യമൻ പ്രശ്നങ്ങളുണ്ടായി. ഈ സമയത്ത് നിമിഷപ്രിയയുടെ ഭർത്താവും കുട്ടിയും നാട്ടിലേക്ക് യാത്ര തിരിക്കുകയും നിമിഷപ്രിയ യമനിൽ തുടരുകയും ചെയ്തു. ഇതേ സംബന്ധിച്ച് രണ്ട് വാദങ്ങളുണ്ട്. അതായത് തൻ്റെ ബിസിനസ് എക്സ്പാൻഡ് ചെയ്യാനുള്ള പണം സ്വരൂപിക്കാനായിട്ട് നിമിഷപ്രിയയും ഭർത്താവും നാട്ടിലേക്ക് വരികയും പക്ഷേ യുദ്ധത്തിൻ്റെ പ്രശ്നത്താൽ ആ സമയത്ത് ഭർത്താവിനും കുട്ടിക്കും തിരികെ യമനിലേക്ക് പോകാൻ കഴിയാതാവുകയും ആ സമയത്ത് നിമിഷപ്രിയ ഒറ്റയ്ക്ക് യമനിലേക്ക് യാത്ര തിരിക്കുകയും പിന്നീട് തൻ്റെ ഭർത്താവും കുട്ടിയും തിരിച്ചു വരാം എന്നുള്ള പ്ലാനുമായിരുന്നു എന്നൊരു വാദവും നിലനിൽക്കുന്നുണ്ട്. എന്തായാലും നിമിഷപ്രിയ പിന്നീടുള്ള കാലം യമനിൽ ഒറ്റയ്ക്കായിരുന്നു. പതിയെ പതിയെ തലാൽ എന്ന യമൻ പൗരൻ്റെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വരാൻ തുടങ്ങി. വളരെ മോശമായ രീതിയിൽ യമൻ പൗരൻ പെരുമാറിയതായതാണ് പറയുന്നത്. അങ്ങനെ മറ്റുള്ളവരുടെ മുന്നിൽ യമൻ പൗരൻ നിമിഷപ്രിയയെ ഭാര്യയായി ചിത്രീകരിക്കാൻ ആരംഭിച്ചു. നിമിഷപ്രിയയെ ഭീഷണിപ്പെടുത്തി ഇസ്ലാമിക് രീതിയിൽ നിമിഷ നിമിഷപ്രിയയും യമൻ പൗരനുമായുള്ള വിവാഹവും നടന്നു. തുടർന്ന് ക്ലിനിക്കിൽ നിന്നുള്ള മുഴുവൻ പണവും നിമിഷപ്രിയയുടെ സ്വർണ്ണാഭരണങ്ങളും യമൻ പൗരൻ കൈക്കലാക്കി. തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തി നിമിഷപ്രിയയുടെ പാസ്പോർട്ട് വരെ പിടിച്ചുവച്ചു. അങ്ങനെ ഇയാളുടെ ക്രൂരമായ പീഡനങ്ങൾ സഹിച്ച് ഒരു അടിമയായി നിമിഷപ്രിയയ്ക്ക് അവിടെ കഴിയേണ്ടി വന്നു. ആ സമയം അൽ അമാൻ എന്ന ഇവരുടെ ക്ലിനിക്കിൽ വർക്ക് ചെയ്തിരുന്ന യമൻ പൗരയായ ഹനാൻ എന്ന വ്യക്തിക്കും തലാൽ എന്ന യമൻ പൗരനിൽ നിന്നും ക്രൂരതകൾ നേരിടേണ്ടി വന്നിരുന്നു. ഹനാൻ രണ്ടായിരത്തി പതിനേഴിൽ നിമിഷപ്രിയയ്ക്ക് ഈ വ്യക്തിയിൽ നിന്ന് രക്ഷപ്പെടാനായി ഒരു ഉപദേശം പറഞ്ഞു കൊടുത്തു. കീറ്റാമിൻ എന്ന മരുന്ന് ഉപയോഗിച്ച് ബോധരഹിതനാക്കിയിട്ട് പാസ്പോർട്ടുമായി രക്ഷപ്പെടാനായിരുന്നു ഉപദേശം. ഇതിനിടയിൽ നിമിഷപ്രിയ തലാലിൻ്റെ ക്രൂരതകൾ അധികാരികളോട് പരാതിപ്പെട്ടിരുന്നു. അപ്പോഴും അതിക്രൂരമായ രീതിയിൽ അയാൾ നിമിഷപ്രിയയെ ഉപദ്രവിച്ചിരുന്നു. ഏറ്റവും അവസാനം ഹനാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ചെയ്യാമെന്ന് നിമിഷപ്രിയ തീരുമാനിച്ചു. അങ്ങനെ കീറ്റാമിൻ എന്ന മരുന്ന് ഉപയോഗിച്ച് ബോധരഹിതനാക്കിയതിന് ശേഷം ഹനാനിൻ്റെ സഹായത്തോടു കൂടി വെട്ടിനുറുക്കി കഷ്ണങ്ങളാക്കി ആ മൃതശരീരത്തെ ഭൂഗർഭ ടാങ്കിൽ നിക്ഷേപിക്കുകയാണ് ചെയ്തത്. നിമിഷപ്രിയ അതിനുശേഷം പറയുന്നത് എന്തെന്നാൽ, അറബിയിൽ തയ്യാറാക്കിയ കുറ്റപത്രത്തിൽ തന്നെ കൊണ്ട് നിർബന്ധിച്ച് ഒപ്പിടിപ്പിക്കുകയും അതുപോലെ തന്നെ വിചാരണ സമയത്ത് ഒരു ട്രാൻസ്ലേറ്റർ പോലും ഉണ്ടായിരുന്നില്ല എന്നതുമാണ്. നിമിഷപ്രിയ പറഞ്ഞതുപോലെയുള്ള ക്രൂരതയുടെ തെളിവുകളൊന്നും നിമിഷപ്രിയയ്ക്ക് കോടതിയിൽ ഹാജരാക്കാൻ കഴിയാത്തത് വിധി ഇത്തരത്തിൽ എത്തിച്ചേരാൻ ഇടയായി. അങ്ങനെ നിമിഷപ്രിയയ്ക്ക് വധശിക്ഷയും ഹനാന് ജീവപര്യന്തവും വിധി വന്നു. ഇതിനെതിരെ സുപ്രീം കോടതിയിൽ ഇവരുടെ ഭാഗത്തു നിന്നും അപ്പീൽ പോയെങ്കിലും റിജക്റ്റാണ് ഉണ്ടായത്. പിന്നീട് യമനിലെ രാഷ്ട്രപതിയിലേക്ക് ഈ വിഷയം എത്തുകയും ദയാഹർജി റിജക്റ്റ് ആവുകയുമാണ് ഉണ്ടായത്. തുടർന്ന് ജൂലൈ പതിനാറിന് നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ സ്ഥിരീകരിക്കുകയുണ്ടായി. ഇനി യമന്റെ കാര്യം പറയുകയാണെങ്കിൽ ഉയർന്ന വധശിക്ഷാ നിരക്കുള്ള രാജ്യമാണ് യമൻ. പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ പോലും വധശിക്ഷയ്ക്ക് വിധിക്കുന്ന വ്യത്യസ്ത രാജ്യമാണ് യമൻ. രണ്ടായിരത്തി പതിനാല് മുതൽ യമനിൽ സിവിൽ വാറാണ്. യമന്റെ തലസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഹൂത്തികളാണ്. ഹൂത്തികൾ ഒരു ഷിയ ഇസ്ലാമിക വിഭാഗക്കാരാണ്. ഇവർ പ്രധാനമായും ഹൂത്തി ഗോത്രവർഗത്തിൽ നിന്നുള്ളവരാണ്. പിടിച്ചെടുത്ത പ്രദേശത്തിൽ ഹൂത്തികൾ ഇസ്ലാമിക നിയമം കർശനമായി നടപ്പിലാക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കുറ്റകൃത്യത്തിന് സമാനമായ ശിക്ഷയാണ് ഉള്ളത്. അതായത് പ്രാണന് പ്രാണൻ. മതവിരുദ്ധ പ്രവർത്തനത്തിന് കടുത്ത ശിക്ഷ, അതായത് ദേഹവേദന, കല്ലെറിയൽ തുടങ്ങിയ കടുത്ത നിയമ നടപടികൾ. സ്ത്രീകൾക്ക് കൂടുതൽ നിയന്ത്രണമുള്ള സമുദായം. ഇവിടെ ഗാർഡിയൻ സിസ്റ്റം നിലനിൽക്കുന്നു. അതായത് വിവാഹം, യാത്ര തുടങ്ങിയവയ്ക്ക് സ്ത്രീക്ക് പുരുഷന്റെ അനുവാദം അത്യാവശ്യമാണ്. വിദേശികൾക്ക് വ്യാപാരത്തിലും ജോലിയിലും ശക്തമായ നിയന്ത്രണങ്ങൾ. ഇവിടെ കുറ്റകൃത്യം നടത്തിയാൽ പൗരത്വം നോക്കാതെ കഠിനമായി ശിക്ഷിക്കപ്പെടുന്നു. ഇംഗ്ലീഷിൽ നിയമസഹായം ലഭ്യമാകുന്നത് പ്രയാസമാണ്. പ്രാദേശിക മതപ്രമാണങ്ങൾ പാലിക്കുന്ന മതകോടതികൾ. പരമ്പരാഗത മതപണ്ഡിതർ കാര്യങ്ങൾ വേദി ചർച്ച ചെയ്യുന്നു. അപ്പീലുകൾക്ക് സാധ്യതയുണ്ടെങ്കിലും പലപ്പോഴും രാഷ്ട്രീയവും മതവും ഇടപെടുന്നു. വധിക്കപ്പെട്ടയാളുടെ കുടുംബം പ്രതിക്ക് വധശിക്ഷയ്ക്ക് വിധിക്കണമോ അഥവാ മാപ്പ് നൽകണമോ എന്ന് തീരുമാനിക്കുന്നു. ചുരുക്കത്തിൽ യമനിലെ നിയമങ്ങൾ ഇസ്ലാമിക മൂല്യത്തിന് അധീനമായതിനാൽ ഇവിടെ സ്ത്രീകൾക്കും വിദേശികൾക്കും അനുകൂലമല്ലാത്ത സാഹചര്യമാണ്. കേസുകൾ പ്രത്യേകിച്ച് മതവും കൃത്യവും ആശ്രയിച്ചാണ് നടക്കുന്നത്. മാധ്യമ നിയന്ത്രണം, സ്ത്രീകൾക്ക് കടുത്ത നിയന്ത്രണങ്ങൾ, അന്ധവിശ്വാസപരമായ നിയമങ്ങൾ എന്നിവയും നിലനിൽക്കുന്നുണ്ട്. മനുഷ്യാവകാശ ലംഘനങ്ങൾ പോലും നടക്കുന്നുണ്ട്. ഡ്രോൺ, മിസൈൽ, സൈബർ വീര്യം എന്നിവയ്ക്ക് യമന് ഇറാനിൽ നിന്നും പിന്തുണ ലഭിക്കുന്നു എന്ന ആരോപണവും ഉണ്ട്. U A, U S A, Saudi Arabia എന്നിവർ ഹൂത്തികളെ തീവ്രവാദ ഗ്രൂപ്പായി കാണുന്നു. ഇവിടെ ഒരുപാട് ഗോത്രങ്ങളുണ്ട്, ഗോത്രത്തലവന്മാരുണ്ട്. ഇവർക്കൊക്കെ യമനിലെ ജുഡീഷ്യറിയിൽ വലിയ സ്വാധീനമുണ്ട്. അത്തരത്തിലുള്ള ഇടപെടലുകളാണ് ഇപ്പോൾ നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെക്കാൻ സഹായിച്ചത്. കേരളത്തിലെ പ്രശസ്ത മതപണ്ഡിതനായ കാന്തപുരം എ പി അബ്ദുൾ ബേക്കർ ഇത്തരം ഗോത്രത്തലവന്മാരോട് സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നിമിഷപ്രിയയ്ക്ക് ഇന്ന് വധശിക്ഷ നീട്ടിവെക്കാൻ സഹായിച്ചത്. ഇതുമായി ബന്ധപ്പെട്ടും ഒരുപാട് വാദങ്ങൾ നിലനിൽക്കുന്നു. തീർച്ചയായും തെറ്റ് തെറ്റ് തന്നെയാണ്. മാനുഷിക പരിഗണനയുടെ അടിസ്ഥാനത്തിൽ ഒരു മനുഷ്യജീവൻ രക്ഷിക്കുക എന്നതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ സർക്കാർ നിമിഷപ്രിയയ്ക്കായി ഒരുപാട് ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. എട്ടര കോടി മോചനദ്രവ്യമായി നൽകാമെന്ന ചർച്ചയാണ് നടക്കുന്നത് തലാലിന്റെ കുടുംബത്തിന്. പക്ഷേ തലാലിന്റെ സഹോദരൻ ഈ ഒരു ചർച്ചയ്ക്ക് തയ്യാറാകുന്നില്ല. ഇതിൽ ഇതുപോലെയുള്ള അറിവിലേക്കായി ചാനൽ ഫോളോ ചെയ്യും.